Hi friends, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പോണത്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ്, നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ പ്ലീസ് മടിക്കാതെ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് മടിക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ്റെ തൊട്ടടുത്തുള്ള കുഞ്ഞേരോ ക്ലിക്ക് ചെയ്തിട്ട് ടോപ്പിലുള്ള ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി സെലക്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. എന്നാലാണ് ഞാൻ അടുത്തതായിട്ടിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ഇതൊന്ന് ചെയ്യണേ. അപ്പോൾ നമ്മൾ vattayappam തയ്യാറാക്കാനായിട്ട് ആദ്യം നമ്മളിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന നൈസായിട്ടുള്ള പൊടിയുണ്ടല്ലോ, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ 250 ml measuring കപ്പിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. മെഷറിംഗ് കപ്പ് ഇല്ലെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിലോ കപ്പിലോ അളന്നെടുത്താൽ മതി. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്. ഞാനിവിടെ ഒരു കപ്പ് നിറച്ചില്ല, കുറച്ച് കുറവുണ്ട്. പിന്നെ ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഏകദേശം 3/4 കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ തേങ്ങാപ്പാൽ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കപ്പ് നിറയെ തന്നെ തേങ്ങ ചിരകിയത് എടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങ ചിരകിയത് ചേർക്കുമ്പോൾ ആ തേങ്ങയുടെ ആ ഒരു ബ്രൗൺ പോർഷൻ ഉണ്ടല്ലോ, അത് ഒഴിവാക്കിയിട്ട് നമ്മൾ ചിരകിയിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള വട്ടയപ്പമായിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ നമ്മൾ എടുത്തിട്ടുള്ള അതേ കപ്പിലൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ പഞ്ചസാര ചേർക്കുക. ഇനി വല്ല കറിയുടെ ഒക്കെ കൂടെ കഴിക്കണമെന്ന് വെച്ചാൽ നമുക്ക് അധികം മധുരം ആവശ്യമില്ല. അപ്പോൾ അതിനനുസരിച്ച് മധുരം കുറയ്ക്കാം. ഞാനിതിപ്പോൾ വെറുതെ കഴിക്കാനായതുകൊണ്ട് കുറച്ചധികം മധുരത്തിൽ തന്നെയാണ് തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ മധുരം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു അര കപ്പിന് താഴെയായിട്ട് കുറച്ച് ചോറ് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ചോറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ അവിലുണ്ടല്ലോ, അവിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചോറെടുക്കുമ്പോൾ നല്ല വെളുത്ത റൈസ് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിതിലേക്ക് ഒരു അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെള്ളമായാലും ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് എൻ്റെ അടുത്ത് തേങ്ങാപ്പാൽ ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അര കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു 3 ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു അപ്പത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസിങ് ആയി കിട്ടാനായിട്ട് നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ഒരുപാട് വേണ്ട, ജസ്റ്റ് കുറച്ച് ചേർത്താൽ മതി, ഒരു പേരിന് മാത്രം ജസ്റ്റ് ചേർക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇത് ആദ്യം മിക്സ് ചെയ്യണത് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഇതല്ലാതെ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത് കാണിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തിട്ടുള്ള അതേ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നോർമൽ വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ടോട്ടൽ 1 കപ്പ് വെള്ളവും പിന്നെ ഒരു അര കപ്പ് തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. വേറെ പിന്നെ നമുക്കിതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 കപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ടോട്ടൽ നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ. പിന്നെ ചില അരിപ്പൊടിക്ക് വറവ് കൂടുതലുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചധികം വെള്ളം ഒഴിക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കുറച്ച് ഇതുപോലെ കുറച്ച് തിക്കായിട്ടാണ് വേണ്ടത്, ഒരുപാട് ലൂസായി പോകരുത്. പിന്നെ നമ്മളിത് അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരുപാട് തിക്കാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കാം കേട്ടോ. ഇപ്പോൾ ദേ ഞാനിവിടെ നന്നായിട്ട് ഇത് മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുക്കാനായിട്ട് ഞാനിവിടെ മിക്സിയുടെ വലിയ ജാർ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ ട്രിപ്പ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബാറ്റർ നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ബാറ്ററും ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വേറെ വെള്ളമൊന്നും ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ 1.5 കപ്പാണ് ടോട്ടൽ ഒഴിച്ചിട്ടുള്ളത്. 1 കപ്പ് വെള്ളം, അര കപ്പ് തേങ്ങാപ്പാലും, അങ്ങനെ ടോട്ടൽ 1.5 കപ്പ് വെള്ളത്തിൻ്റെ കണ്ടന്റാണ് ഇതിലുള്ളത്. പിന്നെ നമ്മളിപ്പോൾ വെള്ളം ഒഴിക്കേണ്ട, പിന്നെ നമുക്കിത് അരച്ചെടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് നല്ല മയത്തിൽ ഒട്ടും തരികളില്ലാണ്ട് നല്ലോണം അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മളിതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ അരഞ്ഞ് വന്നിട്ടുണ്ട്. ഒട്ടും തരികളുണ്ടാകാൻ പാടില്ല, കംപ്ലീറ്റ് ആയിട്ടും അരഞ്ഞ് കിട്ടണം. നമ്മുടെ ഏലക്കായൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അരഞ്ഞതിൽ ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായി അരച്ചെടുക്കുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് ചെറുതായിട്ട് ഇങ്ങനെ ചൂടാവും കേട്ടോ. നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും ചൂടായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ ചൂടായി നിൽക്കുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ 1 ടീസ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിത് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോണ അപ്പായതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അധികം നേരം ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മളിതിവിടെ നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്തിട്ടുള്ള പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ നമ്മൾ ഈ ഒരു ബാറ്ററിൻ്റെ തിക്നെസ് ഇതുപോലെ തിക്കായിട്ടാണ് ഉണ്ടാവേണ്ടത് കേട്ടോ. നമ്മൾ ബാറ്റർ ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു തിക്നെസ്സായി കിട്ടില്ല, നമ്മളപ്പം ഫ്ലോപ്പായി പോകും. അപ്പോൾ ഇതുപോലെ കുറച്ച് തിക്കായിട്ട് നമ്മളെ ദോശമാവൊക്കെ ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ ഒരു പരിവാണ് നമുക്ക് ഈ ഒരു ബാറ്റർ വേണ്ടത്. അങ്ങനെ ദേ നമ്മളിവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളിതിലൊരു പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് എടുക്കുന്ന ഈസ്റ്റ് എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള ഈസ്റ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പഴയ ഈസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇത് ആക്റ്റീവായിട്ട് വരില്ല, നമ്മളപ്പം പെർഫെക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ഈസ്റ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ കുറച്ച് ചൂട് കിട്ടുന്ന ഏരിയയിലേക്ക് മാറ്റി വെക്കാൻ നോക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബാറ്റർ നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ലോണം പതഞ്ഞ് പൊന്തി തന്നെ വന്നിട്ടുണ്ട്. ഇതുപോലെ മാവ് നന്നായിട്ട് പൊന്തി വന്നാലാണ് നമ്മളെ vattayappam നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് മെല്ലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
പിന്നെ നിങ്ങൾക്കിത് ഒരു മണിക്കൂർ കൊണ്ട് ഇതുപോലെ പൊന്തി വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട, കുറച്ച് നേരം കൂടി ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചില സ്ഥലങ്ങളിലെ ടെമ്പറേച്ചർ അനുസരിച്ച് ഇത് പൊന്തി വരാനുള്ള ടൈമിൽ വ്യത്യാസപ്പെടും കേട്ടോ. അപ്പോൾ അത് വിഷമിക്കേണ്ട, കുറച്ച് നേരം കൂടി വെച്ചാൽ മതി. അപ്പോൾ പൊന്തി വരും എന്തായാലും. പിന്നെ ഇതുപോലെ പൊന്തി വന്നാൽ അപ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് എടുത്തിട്ട് നമ്മൾ അപ്പം റെഡിയാക്കാൻ തുടങ്ങണം. പിന്നെ ഇങ്ങനെ പൊന്തി വന്നിട്ട് പിന്നെ അത് താഴ്ന്നു പോകരുത്. താഴ്ന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ അപ്പം ഫ്ലോപ്പായി പോവും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പൊന്തി വരുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. ഒരുപാടിട്ട് മിക്സ് ആക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ഇവിടെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നമുക്കിനി നമ്മുടെ vattayappam സെറ്റ് ചെയ്യാനായിട്ടുള്ള പാത്രം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. കേക്ക് ടിൻ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള സ്റ്റീലിൻ്റെ കിണ്ണൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചോറൊക്കെ കഴിക്കുന്നത്, അതെടുത്താലും മതി. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഇങ്ങനെ നമ്മൾ എല്ലാ ഭാഗത്തും ഓയിൽ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പതിൽ നിന്ന് വിട്ട് കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു vattayappam നമ്മളിവിടെ സ്റ്റീം ചെയ്തെടുക്കാനാണ് പോണത് കേട്ടോ. അപ്പോൾ ഞാനതിനായിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നന്നായിട്ട് വെള്ളം തിളച്ച് വരുന്ന ആ ഒരു സമയത്ത് നമ്മളിത് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലേറ്റ് നമ്മൾ ഏതാണ് എടുത്തതെന്ന് വെച്ചാൽ അത് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്ററിയിൽ നിന്ന് നമുക്ക് ഒരു പകുതി ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫുള്ളും ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് കിട്ടും. ഇനി നിങ്ങൾക്ക് നല്ല തിക്കായിട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും നമുക്ക് നമ്മളെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ഇവിടെ രണ്ടെണ്ണമാണ് തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പകുതിയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പകുതി ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ദേ നമ്മളെ vattayappam നമ്മളിവിടെ വേവിക്കാൻ വെച്ചിട്ട് ഒരു 25 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കുത്തി നോക്കാം കേട്ടോ. നമുക്ക് ഇതൊന്ന് കുക്കായോ എന്ന് അറിയാനായിട്ട് ഒരു ടൂത്ത് പിക്കോ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ ഇത് ഒട്ടി പിടിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പം സെറ്റായെന്ന് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ ദേ ഇവിടെ അങ്ങനെ ഒട്ടി പിടിക്കണമെന്നില്ല. അപ്പോൾ അതേ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. നമുക്കിനി ഇതിൽ നിന്ന് എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ എടുക്കാം. എടുത്തിട്ട് നമുക്കിത് ചൂടാറാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ടും ചൂടാറിയതിന് ശേഷം വേണം നമ്മളിതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്ക് ചൂടാറാനായിട്ട് പെട്ടെന്ന് വെള്ളത്തിലൊന്നും വെക്കരുത്. നമ്മളിത് നോർമലായിട്ട് തനിയെ ഇരുന്നിട്ട് ചൂടാറി സെറ്റാവണം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനത്തെ നമ്മുടെ അപ്പം ഇവിടെ നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡ് ജസ്റ്റ് ഒരു കത്തി വെച്ചിട്ട് സ്പൂൺ വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് വിടിയിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് കമഴ്ത്തിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് വിട്ട് വന്നോളും. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പാത്രത്തിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമുക്കിത് വിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി സ്പോഞ്ചി ആയിട്ടുള്ള vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊന്തിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് കട്ട് ചെയ്താലോ. അപ്പോൾ ഇതേ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഞാനിവിടെ ആദ്യം സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതിൻ്റെ ആ തിക്നെസ്സും അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നല്ല സ്പഞ്ചി ആയിട്ടാണ് ഇരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആൻഡ് സ്പഞ്ചി ആയിട്ടുള്ള നല്ല അടിപൊളി വട്ടയപ്പമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലെ നല്ല വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള അടിപൊളി റെസിപ്പികളും ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ ഇതുവരെയും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.